Hello friends, its me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് pasta വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാലട പ്രഥമനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് പാസ്തയാണെന്നൊന്നും ആരും പറയില്ല. ഇത് ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു, അതായത് അടപ്പായസം ഉണ്ടാക്കുന്ന ഒരു രീതിയിലല്ല ചെയ്തിട്ടുള്ളത്, ഒരു ഇച്ചിരി വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് pasta വെച്ചിട്ടാണ് പാലട പ്രഥമൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറേ pasta ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊരു 400 ഗ്രാമോളം ഉണ്ടാവും. അതിൻ്റെ pasta എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഓൺലൈനിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് മേടിക്കാനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. സാധാരണ നമ്മൾ അട നമ്മൾ ഒടിച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും. പക്ഷേ അട വെള്ള കളറും ഇത് ഏകദേശം ഒരു യെല്ലോ കളറുമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ സാധനം നമ്മൾ സാധാരണ ഒടിച്ചിടുന്ന പോലെ അങ്ങനെ ഒടിച്ചിട്ടിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ചൗരി വേണം. ചൗരി ഞാനൊരു അരക്കപ്പോളം ചെറിയൊരു ഗ്ലാസ്സിന് കപ്പിനകത്ത് അരക്കപ്പോളം ഞാൻ ചൗരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിടാം. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് അത്യാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ pasta എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. ഇത് ഞാനിപ്പം ഈ ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ ഇത് തിളപ്പിക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് നമ്മൾ ഈ വേവിക്കാൻ വെച്ചിട്ടുള്ള ഈ pasta എല്ലാം കൂടെ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഉപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും പിടിക്കരുത്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഈ pasta ഒന്നിച്ച് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം ഓയിൽ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. മണമോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ലേശം സൺഫ്ലവർ ഓയിൽ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഡയറക്റ്റ് ഗ്യാസിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം. ഇത് നമ്മളത് ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ അട എങ്ങനെയാണോ വേവിച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് എടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് ഞെക്കി നോക്കുമ്പോൾ അത് ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിനി pasta വെന്തോന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിതിനകത്തുനിന്ന് ഒന്ന് രണ്ട് pasta എടുത്ത് നോക്കാം. ഇതേ കണ്ടോ, അത് രണ്ടായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് നന്നായിട്ട് ഇത് അരിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാനിങ്ങനെ വെള്ളം ഒഴിച്ച് മാറ്റി കളയുവാണേ. അതായത് കുറച്ച് നല്ല വെള്ളം ഇത് ഊറ്റി വെച്ചിട്ട് കുറച്ച് നല്ല വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് നിങ്ങൾ ഇതേപോലെ കൈ ഇട്ട് കളയരുത്. കൈ ഇട്ട് കഴിഞ്ഞാൽ പൊള്ളും. ബൈ സ്പൂണ് വെച്ചിട്ട് വേണം നമുക്ക് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പശപ്പൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണേ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം വെള്ളമൊക്കെ ഒന്ന് വാലാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇനിയിപ്പോൾ അടി കട്ടിയുള്ളൊരു പാത്രം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കട്ടിയുള്ളൊരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കി തുടങ്ങാം. അതിലേക്ക് ആദ്യം നമുക്കൊരു 2 സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന pasta ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഞാൻ നെയ്യിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ സാധാരണ അട എങ്ങനെയാണോ ചെയ്യുന്നത് അതേ ഒരു രീതി തന്നെയാണ് കേട്ടോ. സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പം നമുക്കതും കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ട് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നെയ്യിൽ നമ്മൾ അത്യാവശ്യം ഒരു 3-4 മിനിറ്റ് നമ്മൾ നന്നായിട്ട് നെയ്യിൽ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം വേണം ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ അത്യാവശ്യം നെയ്യിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 4 ടേബിൾ സ്പൂണാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിട്ട് നമ്മൾ നന്നായിട്ട് വഴട്ടും. നമ്മൾ ഇതേ സെയിം പാസ്തയിൽ തന്നെ നമ്മൾ ശർക്കരപ്പാവിൽ ചെയ്തെടുത്തിട്ടുള്ള, അതായത് നമ്മുടെ ada pradhamanുണ്ടല്ലോ, അതേപോലെ പാസ്തയിൽ ചെയ്തെടുത്തിട്ടുള്ള സെയിം റെസിപ്പി നമ്മുടെ ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നെങ്കിൽ ലിങ്ക് മുകളിൽ കൊടുത്തേക്കാം, അതല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അതും നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു പായസമാണേ. അപ്പോൾ നമുക്കിനി ഈ ഒരു പഞ്ചസാരക്കകത്ത് ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ശരിക്കും ആ ഒരു പാസ്തയുടെ ശരിക്കും ആ ഒരു പഞ്ചസാരയുടെ ആ ഒരു മധുരവും കാര്യങ്ങളും ഒക്കെ അതിന് പാസ്തയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ആ ഒരു തേൻ പോലെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് നേരം ഇനി നമുക്ക് ഇതേപോലെ ഇട്ട് ഇളക്കണ്ട, കാരണം ഒരുപാട് നേരം ഇളക്കിയാൽ ചിലപ്പം പഞ്ചസാര ആയതുകൊണ്ടത് കല്ലിച്ചു പോവും. ഇനി ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ റെസിപ്പിയും ഞാൻ നമ്മുടെ ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളവരാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടാൽ മതി. ഞാനൊന്നെങ്കിൽ ബാക്കിൽ, അതായത് ഏറ്റവും ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഞാനത് പോസ്റ്റ് ചെയ്തേക്കാം. വേണ്ടേ. അപ്പം നമുക്കിനിയിപ്പോൾ ആ ഒരു കണ്ടൻസ്ഡ് മിൽക്കിൽ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കണം. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ, കണ്ടൻസ്ഡ് മിൽക്കും ഈ നമ്മുടെ പാസ്തയും കൂടെ നന്നായിട്ട് ആ ഒരു മധുരത്തിൽ കിടന്നിട്ടൊന്ന് മിക്സ് ആവട്ടെ. അതും നമുക്കൊരു 3-4 മിനിറ്റ് ഇതേപോലെ ഇളക്കി കൊടുക്കാം. അതേ നമ്മുടെ pasta ഈ കണ്ടൻസ്ഡ് മിൽക്കിൽ കിടന്നിട്ട് നന്നായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള പാലതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് ഫുൾ ക്രീം മിൽക്കിൻ്റെ 1 ലിറ്ററിൻ്റെ പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഞാൻ ഒഴിച്ച സമയത്ത് അത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് വീഡിയോ കിട്ടിയില്ല. അതേ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനൊരു മുക്കാലോളം പാൽ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ മാറ്റി വയ്ക്കുവാണ്. അപ്പോൾ ഈ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു സമയത്ത് ഞാൻ ഓൾറെഡി ചവ്വരി വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് വെന്തതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പം അതേ നമുക്ക് ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ചവ്വരിയിൽ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പം വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അത് ചവ്വരി നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് വെന്ത് വരട്ടെ. കാരണം ചവ്വരി നമ്മൾ ഇത്ര ഇട്ടേക്കുന്നുണ്ട്, ആ ഒരു വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചേക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പായസം അത്യാവശ്യം നന്നായിട്ട് കുറുകി വരും. ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം വിൻ്റർ ആയതുകൊണ്ടാണ് കേട്ടോ നെയ്യ് ഇതുപോലെ കട്ടിയായിട്ടിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഫുള്ളൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അത് ഞാനിപ്പം മധുരം നോക്കിയപ്പം മധുരം കുറവാണ്. അപ്പോൾ അത് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പം ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഇപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇപ്പോൾ നമ്മുടെ പാലും കാര്യങ്ങളൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഏലക്ക പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഓൾറെഡി കശുവണ്ടിയും അതേപോലെ കിസ്മിസും ഒക്കെ ഞാൻ നെയ്ക്കകത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ അത് കാണിക്കാത്തത്. എന്നിട്ട് നമുക്ക് ഈ ഏലക്കയുടെ അതിനകത്തൊന്ന് ആ ഫ്ലേവറൊക്കെ ഇറങ്ങുന്ന ഒരു സമയത്ത് ശേഷം നമുക്കതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അതിലേക്ക്. അതുകൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ പായസമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് ഒഴിച്ച് നോക്കാം. അത് കണ്ടോ, എൻ്റെ ഫേവറേറ്റ് പായസമാണ് പാലട പായസം. പക്ഷേ ഇത് pasta വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് പാലട പായസം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ശരിക്കും അടപ്പായസം ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇതും നമ്മൾ ചെയ്യുന്നത്. അതേ ഒരു ടേസ്റ്റും തന്നെയാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ല ചൂടുണ്ട്, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളി സൂപ്പറാണ്. നമുക്ക് ബോളിയുടെ കൂടെ ഒക്കെ കഴിക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. നല്ല വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.